ഹായ് ഫ്രണ്ട്സ്, Spicy World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. ബട്ടറുണ്ട്, ഒരു 50 ഗ്രാം കാഷ്യൂനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നേരത്തെ തന്നെ ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അത് നമുക്കൊന്ന് പേസ്റ്റാക്കി വേണം എടുക്കാനായിട്ട്. ഒരു 2 വലിയ സവാളയുണ്ട്, മല്ലിയില, kasuri methi, fresh cream, ginger garlic paste, tomato sauce, 2 പച്ചമുളക്, ഒരു സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്, 2 ടൊമാറ്റോ, വെളിച്ചെണ്ണ, ഉപ്പ്, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത്രയാണ് ഇതിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. നമുക്കിനി ഈ പനീർ ഒന്ന് ചെറിയ ക്യൂബായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് ഈ പനീറൊന്ന് ക്യൂബാക്കിയെടുക്കാം. നേരത്തെ തന്നെ കുറച്ച് വെള്ളം ഞാനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഈ പനീർ നമുക്ക് ക്യൂബാക്കിയ ശേഷം ഒരു 10-15 മിനിറ്റ് അതിലൊന്ന് സോക്ക് ചെയ്ത് വയ്ക്കാം. അത് ഈ പനീർ ഇതൊന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് ചെയ്യാം. പനീറൊന്ന് ചെറു ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് സോക്ക് ചെയ്യാം. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാം. അതുവരെ ഇതൊന്ന് റെസ്റ്റിന് വയ്ക്കാം. ഇതിനായി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അടുപ്പ് കത്തിക്കാം. പാൻ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് 2 സ്പൂണ് ഓയിൽ ഒഴിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 സ്പൂണ് ഓയിൽ ഒഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുത്തു വച്ചേക്കുന്നതിൽ പകുതി ബട്ടർ കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന 2 സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് പച്ചമുളകിടാം.
സവാള ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ 2 സ്പൂണ് ചേർക്കാം. സവാള ഒന്ന് വശങ്ങി വരുന്ന നേരം നമുക്ക് ഈ ടൊമാറ്റോ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ടൊമാറ്റോ പ്യൂരി ആയിട്ടാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇടാം. അതിനോടൊപ്പം തന്നെ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന ടൊമാറ്റോ ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഗരം മസാല കൂടി ഇടാം. ഇതെല്ലാം തന്നെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഒഴിക്കാം. ഈ ടൊമാറ്റോയുടെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ ആഡ് ചെയ്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 2 കപ്പ് വെള്ളമാണ് ആവശ്യം. പച്ച വെള്ളം തന്നെ ഒഴിക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്കിതിലേക്ക് പനീർ ആഡ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരുന്ന പനീർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ സമയം തീ നമുക്കൊന്ന് സിമ്മിലാക്കി കൊടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ആഡ് ചെയ്യാം. ഇപ്പോൾ കുറച്ചിട്ടാൽ മതി, പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂ പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകം ആഡ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണ് കസ്തൂരി മേത്തി കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് ഷുഗർ ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരു 3 സ്പൂണ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരുന്ന ബാക്കി ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 5 to 7 minute വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്യാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് ഒന്ന് തുറന്ന് നോക്കാം.
നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റാം. നമുക്കിത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കണം.